Bigg Boss Malayalam Season seven ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ജിസേലിനെയും അനുമോളെയും നിർത്തി പോരിക്കുന്നുണ്ട് മോഹൻലാൽ. ലാലേട്ടൻ ചോദിക്കുന്നത് കാര്യമായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ് രണ്ടുപേരും കുറ്റക്കാരാണ്. പക്ഷെ ഞാൻ അതിൽ പറഞ്ഞിരുന്നു രണ്ടുപേരുടെ കയ്യിൽ തെറ്റുണ്ടെങ്കിലും ആ പിടിച്ച് തള്ളിയത്, ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്, ആ പിടിച്ച് തള്ളിയത് അതൊരു ഫിസിക്കൽ അസാൾട്ട് ആണെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ലാലേട്ടൻ എന്ന് പറയുന്നുണ്ട് ആ പിടിച്ച് തള്ളിയ തള്ളിൽ അനുമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ അനുമോളോട് ചോദിക്കുന്നുണ്ട് എന്താണ് അനുമോളുടെ പ്രശ്നം. അതുപോലെ ജിസേലിനോട് ചോദിക്കുന്നു ജിസേലിന് എന്താണ് പ്രശ്നമെന്ന്. ഇത് ചോദിക്കാൻ കാര്യം ഇവർ രണ്ടും പേഴ്സണലായിട്ടാണ് എടുത്ത് ഗെയിം കളിക്കുന്നതെന്ന് ലാലേട്ടന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ലാലേട്ടൻ ചോദിച്ചത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം. അതിനുശേഷം അനുമോൾ പറയുന്നുണ്ട് ഇവരെല്ലാരും കൂടി എന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന്. ഇതാണല്ലോ ഗെയിം എന്ന് പറയുന്നുണ്ട്. അത് കറക്റ്റ് അല്ലേ? അവിടെ അനുമോളെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അത് അനുമോളെ അവർ ട്രിഗർ ചെയ്യുകയാണ്. പക്ഷെ ആ ഗെയിമിൽ ട്രിഗർ ചെയ്യുന്ന ഗെയിമിൽ അനുമോള് വീണ് കൊടുക്കാതിരിക്കുക. എന്തുകൊണ്ടാണ് അനു അനുമോൾക്ക് വെളിയിൽ ഇത്രയും സപ്പോർട്ട് വരുന്നതെന്ന് അനുമോൾക്ക് അകത്തിരിക്കുമ്പോൾ അറിയില്ല. ഈ ഇവരെല്ലാരും കൂടി ഇതുപോലെ അനുമോളെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അനുമോൾക്ക് വെളിയിൽ ഒരുപാട് സപ്പോർട്ടുകൾ ഉണ്ടാകുന്നത്. അനുമോളുടെ ശുദ്ധ മനസ്സുകൊണ്ടായിരിക്കാം, എനിക്ക് തോന്നുന്നു അനുമോളുടെ ശുദ്ധ മനസ്സുകൊണ്ടെങ്ങാണ്ട് അനുമോള് പറയുന്നത് എന്നെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത്. അതുപോലെ ജിസേലിനും അനുമോൾക്കും നല്ലൊരു ശിക്ഷയുണ്ട്, പണിഷ്മെന്റ് ഉണ്ട്, അതുപോലെ ട്രീറ്റ്മെന്റും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ട്രീറ്റ്മെന്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നത് ഇവർ രണ്ടുപേരും ഈ പേഴ്സണലായിട്ടെടുത്ത് ഗെയിം കളിക്കുന്നതിനെ കുറിച്ചായിരിക്കാം. അതുപോലെ ജിസേലിനോട് പറയുന്നുണ്ട് ലിപ്സ്റ്റിക് ഉപയോഗിക്കരുതെന്ന് ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞിരുന്നു, അത് പിന്നെയും പിന്നെയും നിങ്ങൾ ലംഘിച്ച് ലിപ്സ്റ്റിക് തേക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ജിസേല്. ഏതായാലും രണ്ടുപേർക്കും കണക്കിന് കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ പ്രൊമോ ഒന്ന് കാണാം.
എന്താണ് അനുമോളുടെ ശരിക്കുള്ള പ്രശ്നം? എന്താണ് ഗിസൈലിന്റെ പ്രശ്നം? ക്യാപ്റ്റൻ പറയുന്ന കേൾക്കുന്നില്ല.
ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് മേക്കപ്പ്.
നിങ്ങൾ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണോ?
ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് മേക്കപ്പ് ഉപയോഗിക്കരുതെന്ന്. അതാണ് അവിടെ അനുമോള് പറയുന്നത്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കുന്ന ആളാണോ എന്ന്. അത് ചോദിക്കാൻ കാര്യം ബിഗ് ബോസ് പറഞ്ഞ പല കാര്യങ്ങളും കേൾക്കാതെ അവിടെ ജോലിയിൽ നിന്നൊക്കെ മാറി നിൽക്കുകയും സ്വന്തമായിട്ട് തന്നെ അതിനെ എതിർത്ത് സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട് ഈ അനുമോള്. എന്താന്ന് വെച്ചാൽ അവിടെ ക്യാപ്റ്റൻ പറയുന്നത് പോലും കേൾക്കുന്നില്ലെന്ന് ലാലേട്ടൻ ഇതിനകത്ത് പറയുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ അത് ചോദിക്കുമല്ലോ, ഈ ഒരു ക്വസ്റ്റ്യൻ ആണല്ലോ അങ്ങോട്ട് ചോദിക്കുന്നത്. ബിഗ് ബോസ് പറഞ്ഞു ബിഗ് ബോസ് പറഞ്ഞു ചോദിക്കുമ്പോൾ തിരിച്ച് ലാലേട്ടൻ ചോദിച്ചു ബിഗ് ബോസ് പറയുന്നതല്ല നിങ്ങൾ ചെയ്യുന്നുണ്ടോന്ന്.
ഗിസൈല് ലിപ്സ്റ്റിക്കും ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരെങ്ങനെയെങ്കിലും പോയിട്ടിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കും. അനുമോൾ,
ജിസേല് ലിപ്സ്റ്റിക് ഇടണ്ട എന്ന് പറഞ്ഞതിന് ശേഷവും പോയിട്ട് ഇട്ടിട്ട് വന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കും. എന്താന്ന് വെച്ചാൽ ഈ ലിപ്സ്റ്റിക് ആണ് അവിടെ വിഷയം ഉണ്ടാക്കിയത്. ജിസേൽ ആ ലിപ്സ്റ്റിക് അവിടെ പുരട്ടുന്നുണ്ടെന്ന് പലർക്കും അറിയാം. ബിഗ് ബോസ് പല പ്രാവശ്യം വാൺ ചെയ്തതാണ് ഇങ്ങനെയുള്ള തിങ്സ് ഒന്നും ഉപയോഗിക്കരുതെന്ന്. പക്ഷേ ജിസേല് ബിഗ് ബോസിനെ ഒരു മൈൻഡും ചെയ്യുന്നില്ല. ബിഗ് ബോസിനെ ഒരു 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 ഇതുമില്ല. ബിഗ് ബോസ് പറയുന്നതൊന്നും ഒരു ഒരു മൈൻഡും ഇല്ല. ബിഗ് ബോസ് പറയുന്നത് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടുകയാണ്. അതാണ് ലാലേട്ടൻ പറയുന്നത്. എന്നിട്ട് വന്നിട്ട് വിഷയം ഉണ്ടാക്കുക, എന്നിട്ട് അതിന്റെ പേരിൽ അവിടെ വിഷയം ക്രിയേറ്റ് ചെയ്യുക. അതാണ് ലാലേട്ടൻ പറഞ്ഞതിന്റെ ഉദ്ദേശം.
ആരെങ്കിലും ഒരാൾ വന്ന് നിങ്ങളുടെ ചുണ്ടിൽ തൊട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഗിസൈൽ അവരെ പുഷ് ചെയ്തിട്ട് അവരെവിടെയെങ്കിലും പോയി വീണിരുന്നെങ്കിൽ
എന്നെ മാത്രമാണ് ടാർഗറ്റ് ചെയ്ത്.
അത് ഒരു ഗെയിമല്ലേ?
രണ്ടു പേർക്കും ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ട്, ഒരു പണിഷ്മെന്റ്.
രണ്ടുപേർക്കും ട്രീറ്റ്മെന്റും ആവശ്യമുണ്ട്, രണ്ടുപേർക്കും പണിഷ്മെന്റും ആവശ്യമുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ പ്രൊമോ അടിപൊളിയാണ്. രണ്ടുപേരുടെ കയ്യിലും തെറ്റുണ്ട്. നമ്മൾ ആദ്യത്തെ ഞാൻ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു രണ്ടുപേരുടെ കയ്യിലും തെറ്റുണ്ട്. പക്ഷെ ആ ചുണ്ടിൽ തൊട്ട സമയത്ത് എടുത്ത് പിടിച്ച് തള്ളുന്നത് അതിന് കുറച്ചും കൂടെ പവർ ആയി ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവിടെ എന്തെങ്കിലും സംഭവിച്ചേനെ. അത് തന്നെയാണ് ലാലേട്ടനും പറയുന്നത്. ഒരാളുടെ ശരീരത്തെ സ്പർശിക്കാൻ ഒരിക്കലും ആർക്കും അനുവാദമില്ല. അവരുടെ അനുവാദമില്ലാതെ ശരീരത്തെ തൊടാൻ ആർക്കും അനുവാദമില്ല. അങ്ങനെ ഒരു തെറ്റ് അനുമോളും അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു തെറ്റ് ലാലേട്ടനകത്ത് എടുത്തു പറയുന്നുണ്ട്. അവിടെ വിഷയം ക്രിയേറ്റ് ചെയ്യുന്നത് ജിസേലാണെന്ന് പറയുന്നു. കാരണം ബിഗ് ബോസ് പറയുന്ന റൂൾസിനെ ലംഘിച്ചുകൊണ്ട് ലിപ്സ്റ്റിക് പുരട്ടുക, മേക്കപ്പ് ഇടുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വന്നിട്ട് അവിടെ ഒരു വിഷയം ക്രിയേറ്റ് ആക്കുന്നു. എന്തായാലും ഇന്ന് വൈകിട്ട് ഇതിന്റെ എപ്പിസോഡുണ്ട്. എന്തായാലും നമുക്ക് എന്തായാലും കാണാം. എന്തായാലും വൈൽഡ് കാർഡൊക്കെ കയറുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.